ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു പാട്ടിയാല പാന്റിൽ നിന്ന് എങ്ങനെയാണ് അളവെടുക്കുക എന്നുള്ളതാണ്. ഇതേപോലെ സൈഡിൽ ഞെറിവുള്ള പാൻറ് എങ്ങനെയാണ് അളവെടുക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഇതിന് പറയുന്ന പേരാണ് പാട്ടിയാല പാൻറ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഈ പാൻറ്റിൻ്റെ ഇറക്കമാണ് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഇറക്കം മാർക്ക് ചെയ്യുമ്പോൾ ഈ അറ്റത്തുനിന്ന് നമ്മൾ താഴെ വശം വരെ നമുക്ക് എത്രയാണ് അളവ് എന്നുള്ളത് നോക്കണം. ടേപ്പ് പിടിച്ചിട്ട് ലെങ്ത്ത് കറക്റ്റായിട്ട് പിടിച്ച് നോക്കുക. അപ്പം നമുക്ക് 40.5 വന്നിട്ടുണ്ട്. ഒന്നുകൂടി കാണിച്ചു തരാം. ഈ ഭാഗത്ത് നിന്ന് നമ്മൾ സൈഡിലായിട്ട് അളവെടുക്കേണ്ടത്. ഇവിടെ എടുക്കുമ്പോഴാണ് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഇതേപോലെ പിടിച്ചിട്ട് നമുക്ക് എവിടെയാണോ ഇത് വരുന്നത് നോക്കുക. കണ്ടോ, 40.5 വന്നിട്ടുണ്ട്. അപ്പം ഇറക്കം ഇവിടെ എഴുതി കൊടുക്കുക. ഇറക്കം 40.5, ഇറക്കം നമുക്ക് 40.5 വന്നിട്ടുള്ളത്. ഇതിൻ്റെ തയ്യൽ തുമ്പ് എത്ര കൂട്ടേണ്ടതെന്നുള്ളത് നമുക്ക് പിന്നീട് പറയാം. ഇനി അടുത്തതായിട്ട് നമുക്ക് അരവണ്ണാണ് കാണേണ്ടത്, നമ്മുടെ വേസ്റ്റ് റൗണ്ട്. അപ്പം നമ്മൾ ഇതേപോലെ ഇത് നിവർത്തിയിടുക. നിവർത്തിയിട്ടതിന് ശേഷം നമ്മൾ ഈ ഭാഗം ഉണ്ടല്ലോ, ഈ ഭാഗം അടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇത്ര അളവ് കിട്ടണം. അടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് 24.5 കിട്ടണം. കണ്ടോ, അടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് 24.5 അല്ല, സോറി, 25 കിട്ടണം. നിങ്ങൾക്ക് കാണണ്ടോ? ഇവിടെ ഈ അറ്റം മുതൽ ഈ അറ്റം വരെയുള്ള അളവാണ് നമുക്ക് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ 25. അപ്പോൾ ടോട്ടൽ ഇവരെ വണ്ണം 50 ഉണ്ട്. അപ്പോൾ വേസ്റ്റ് റൗണ്ട് 50 എന്ന് എഴുതി വെക്കുക. വേസ്റ്റ് റൗണ്ട് 50. നമുക്കിതിൻ്റെ കൂടെ തയ്യൽ തുമ്പൊക്കെ കൂട്ടാണ്ട് കേട്ടോ. അത് നമ്മൾ ഇതേപോലെ ഇങ്ങനെ ഇവിടെ ഒരടിപ്പ് വരുന്നതും അതേപോലെ തന്നെ ഇങ്ങനെ നമ്മളിവിടെ ഇങ്ങനെ കട്ട് ചെയ്ത് ജോയിൻറ്റ് ചെയ്തതിനൊക്കെ വേറെ വേറെ അളവായിരിക്കും വരിക. അപ്പം നമ്മൾ ഒരൊറ്റ അളവാണ് എഴുതി വെക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ലൂസ് കാണണം. ഈ പാട്ടിയാല പാൻറ്റിന് തുണി എത്രയാണോ ലൂസ് അതിനനുസരിച്ചാണ് നമ്മൾ ലൂസ് എടുക്കുക. അപ്പോൾ നമ്മൾ എടുക്കുന്ന തുണി എത്രയാണോ അതിനനുസരിച്ച് ലൂസ് എടുക്കുക. ഇനി നിങ്ങൾക്ക് ലൂസ് കാണണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ അറ്റം മുതൽ റിഗാളിൻ്റെ ഈ അറ്റം മുതൽ ഈ ഭാഗം വരെ ഇപ്പം നമുക്ക് 22 വന്നിട്ടുണ്ട് കണ്ടോ. അപ്പം ലൂസ് എന്ന് എഴുതി വെക്കുക, 22 എന്ന് എഴുതി വെക്കുക. അതേപോലെ തന്നെ നമുക്ക് വേറൊരു കാര്യം കൂടി കാണാം. ഈ റിഗാളിൻ്റെ താഴ്ച ഇവിടുന്ന് ഈ അളവ് ചുരിദാറിൽ ഫ്രണ്ടിലൊരളവുമാണ് ബാക്കിലൊരളവുമാണ് വന്നിട്ടുള്ളത്. പക്ഷെ കറക്റ്റായിട്ട് ഒരേ അളവ് തന്നെയാണ് നമ്മൾ എടുക്കാറുള്ളത്. അപ്പോൾ നമ്മൾ ഈ ബാക്കിലുള്ള അളവെടുക്കുക കറക്റ്റായിട്ട്. ഇപ്പോൾ റിഗാളെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഭാഗത്ത് നിന്ന് നമ്മുടെ കയറിടുന്ന ഈ ഭാഗത്ത് നിന്ന് നമുക്ക് ഇവിടേക്കുള്ള അളവാണ് പറയുന്നത്. ഈ എൻഡിലോട്ടുള്ള അളവ് നമുക്ക് 17 വന്നിട്ടുണ്ട് കണ്ടോ. അടിച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് 17 വന്നിട്ടുണ്ട് കണ്ടോ. ഈ കോർണറിലോട്ടുള്ള അളവാണ് പറയുന്നത്. അപ്പം അതിന് റിഗാൾ താഴ്ച എന്ന് എഴുതി കൊടുക്കാം. റിഗാള് 17.5 ഇങ്ങനെ തന്നെ എഴുതി വെക്കുക. അതേപോലെ തന്നെ നമുക്ക് താഴത്തുള്ള ഈ അളവ് എടുക്കണം. താഴത്തുള്ള ഈ അളവെടുക്കണം. നമ്മളെ പാൻറ്റിൻ്റെ അടിയത്തെ വണ്ണം മാർക്ക് ചെയ്യണം. നമുക്ക് ഈ അളവും കൂടി മാർക്ക് ചെയ്യാം. നമുക്ക് 7 ഇഞ്ചാണ് പാൻറ്റിൻ്റെ താഴ്വശത്തുള്ള വണ്ണം വന്നിട്ടുള്ളത്. 7, അപ്പോൾ 14 വരിക. ഇനി നമുക്കിതിലോട്ട് തയ്യൽ തുമ്പ് കൂട്ടേണ്ടത് പറഞ്ഞു തരാം. നമ്മൾ ഇറക്കം ഇപ്പോൾ 40.5 വന്നിട്ടുള്ളത്. ഈ ഇറക്കത്തിൻ്റെ കൂടെ നമ്മൾ അടിയിൽ മടക്കടിക്കാൻ 2 ഇഞ്ച് കൂട്ടും. ഇവിടെ മടക്കിയടിക്കാൻ വേണ്ടിയിട്ട് 2 ഇഞ്ചോ 1.5യോ, ഈ പാട്ടിയുടെ പെണ്ണിന് കുറച്ച് വീതിയിലാവും തുണി ഉണ്ടാവുക, അതുകൊണ്ടാണ് 2 ഇഞ്ച് കൂട്ടാൻ പറയുന്നത്. പിന്നെ നമുക്ക് ഇവിടെ ഒരു അര ഇഞ്ച് പോവും ജോയിൻറ്റിന്, ഇവിടെ ഒരു അര ഇഞ്ചും ഇവിടെ അര ഇഞ്ചും, അപ്പോൾ എത്രയായി? 3 ഇഞ്ചായി. നമ്മൾ ഈ ജോയിൻറ്റ് ചെയ്യുന്ന ഭാഗം ഉണ്ടല്ലോ, പട്ട ബെൽറ്റ് എന്നൊക്കെ പറയും, ഇവിടെ നമുക്ക് അര ഇഞ്ചും അര ഇഞ്ചും പോവും, 3 ഇഞ്ചായി. പിന്നെ നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് കയറിടാൻ വേണ്ടിയിട്ട് ചില ആളുകൾ 1.5 എടുക്കും, ചില ആളുകൾ 2 എടുക്കും. അപ്പോൾ അതും കൂടി കൂട്ടിയിട്ട് വേണം നമ്മൾ മാർക്ക് ചെയ്യാൻ. അപ്പോൾ നമുക്ക് എത്ര വരും? 3, ഇവിടെ നമ്മൾ 1.5 ഇഞ്ച് വേണമെങ്കിൽ 4.5 ഇഞ്ച് നമ്മൾ കൂട്ടുന്നുണ്ട്. അപ്പോൾ 2 + 1 + 1.5, അപ്പോൾ നമുക്ക് ടോട്ടൽ 4.5 ഇഞ്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ മനസ്സിലായില്ലേ? ഇവിടെ നിങ്ങൾ 2 ഇഞ്ച് എടുക്കുകയാണെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് കൂട്ടണം. ഇവിടെ നമ്മൾ 1.5 ഇഞ്ച് ആയതുകൊണ്ടാണ് ഈ കയറിടുന്ന ഭാഗമാണ്. ഇവിടെ നമ്മൾ 1.5 ഇഞ്ച് ആയതുകൊണ്ടാണ് നമ്മൾ 4.5 എടുത്തത്. നിങ്ങൾ 2 ആണെങ്കിൽ ഇവിടെ 5 ആവും വരിക. പിന്നെ നമ്മൾ ഇവിടെ ജോയിൻ്റ് ചെയ്യുന്ന ഭാഗത്ത് 1 ഇഞ്ച് കൂട്ടണം. അതേപോലെ തന്നെ താഴ്വശത്ത് മടക്കി അടിക്കുന്നത് 1 ഇഞ്ച് കൂട്ടിയിട്ട് നമ്മൾ 5 ഇഞ്ചാണ് മാർക്ക് ചെയ്തത്. അതേപോലെ തന്നെ നമ്മൾ അരവണ്ണം വേസ്റ്റിൻ്റെ റൗണ്ട് കണ്ടല്ലോ, ഇത് കാണുമ്പോൾ നമുക്ക് ഈ പട്ടട ഈ ഭാഗം കൂട്ടി ജോയിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു അര ഇഞ്ചും അര ഇഞ്ചും 1 ഇഞ്ച് പോവും. അതേപോലെ തന്നെ ഇങ്ങനെ ജസ്റ്റ് നമുക്ക് ജോയിൻറ്റുകൾ വരികയാണെങ്കിൽ അവിടെയൊക്കെ ഓരോ ഇഞ്ച് വെച്ച് കൂടും. അപ്പോൾ ഏകദേശം നമ്മളൊരു 2 ഇഞ്ച് കൂട്ടി കൊടുത്തിട്ടുണ്ട്. ഇനിയും നമുക്ക് ജോയിൻറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ ഇനിയും കൂട്ടേണ്ടി വരും കേട്ടോ. അപ്പോൾ നമ്മൾ 52 എടുത്തിട്ടുണ്ട്.
അതേപോലെ തന്നെ നമുക്ക് ഇനി ആവശ്യമുള്ളത് ലൂസാണ്. ലൂസിൻ്റെ കൂടെ നമ്മൾ ലൂസ് 22 അല്ല, അപ്പോൾ 22 പ്ലസ് 1 23 കൂട്ടി കൊടുക്കാം. പിന്നെ അതേപോലെ റിഗാളിൻ്റെ ഇവിടെ നമുക്ക് 17.5 വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മുകൾ വശത്ത് 17.5 വന്നു കഴിഞ്ഞാൽ നമ്മൾ മുകൾ വശത്ത് തയ്ക്കാനുള്ളൊരു 1.5 ഇഞ്ചും കൂട്ടണം. 17.5 ഉള്ളത് നമ്മൾ എന്ത് ചെയ്യും, 18.5, 19, പിന്നെ ഇവിടെ നമ്മൾ 1 ഇഞ്ചും കൂട്ടും, 19. അപ്പോൾ നോക്കുക, 17 മുകളിൽ 1.5 ഇഞ്ച്. അതേപോലെ തന്നെ റിഗാളിൻ്റെ ഈ ഭാഗത്ത് നമ്മൾ തയ്യൽ തുമ്പിന് വേണ്ടിയിട്ട് 1 ഇഞ്ച് കൂട്ടും. അപ്പോൾ 17, 18, 19, 20 ടോട്ടൽ നമുക്ക് ലൂസ് 20 എടുക്കണം. ഇത് അടിച്ച് കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് 17 മാറും. അതേപോലെ പാൻറ്റിൻ്റെ വണ്ണം 7 എടുക്കണം. അതിൻ്റെ കൂടെ പ്ലസ് 1 ഇഞ്ച് കൂട്ടിയിട്ട് നമ്മൾ 8 ഇഞ്ച് മാർക്ക് ചെയ്യണം. ഇതാണ് നമ്മൾ അളവ് പാൻറ്റിൽ നിന്ന് എടുക്കാനുള്ള മെഷർമെൻറ്റ്. ഇനി ഇതെങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് നോക്കാം. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്താലാണ് ഞാനിടുന്ന വീഡിയോസിന് മുഴുവൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുക. Thank you for watching.